ഇപ്പൊ നിങ്ങളിപ്പോൾ ഒരു മലയാളിയാണ് ചെയ്യുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം കേട്ടപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്. അതാണ്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് ആൾക്കാർ വന്നു. അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ് ദുബായ്ക്ക്. ഓൾസോ സെക്കൻഡ് ഡേയിൽ സിക്സ്റ്റി തൗസൻഡ് ആൾക്കാർ വിസിറ്റേഴ്സ് വന്നു.
അതുപോലെ അമ്പതിനായിരം അറുപതിനായിരം ആളുകൾ ഒരു ദിവസം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ഒന്നര ലക്ഷം ആണെങ്കിൽ ഇപ്പോൾ അതിലൊക്കെ ക- കവിഞ്ഞു പോകുന്നുണ്ട്.
പിന്നെ ഈ കാണുന്ന എല്ലാ എയർക്രാഫ്റ്റുകളും അവരുടെ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ground power, A C, transportation ഇതെല്ലാം ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് മുന്നേ സ്റ്റാർട്ട് ചെയ്യും. ദുബായിൽ എന്ത് ഇവന്റ് ഉണ്ടെങ്കിലും it is more than large larger than life എന്ന് പറയാം, അതുപോലെയാണ്. അതുകൊണ്ട് we were expecting a lot of people this time. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ എക്സ്ട്രാ പാർക്കിംഗ് സ്പേസ് എല്ലാം ദുബായ് എയർപോർട്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ എയർ ഷോയിലൊക്കെ കുറേ ഫോൾട്ട്സ് ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട്.
ലോകത്തിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് യു എ ഇയിലെ ഏതൊരു വലിയ ഇവന്റ് നടന്നാലും അതിന്റെ പുറകിൽ ഒരു മലയാളിയുണ്ട്, ഒരു മലയാളിയുടെ തലയുണ്ടെന്ന് പറയാറുണ്ട് നമ്മൾ. അത്തരത്തിലിപ്പോൾ ദുബായ് എയർ ഷോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറകിലുള്ള നമ്മുടെ മല ആ, തൃശ്ശൂരുകാരനായിട്ടുള്ള അക്സർ അബൂബക്കറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. Welcome sir. എന്തൊക്കെയാണ് ഇവന്റ്സിന് വേണ്ടിയിട്ട് വേണ്ടി ചെയ്യുന്നത്? എങ്ങനെയാണ് താങ്കൾ എത്ര വർഷമായി ഇവിടെ?
നമ്മൾ ആക്ച്വലി ഇപ്പോൾ പത്ത് വർഷമായിട്ട് നമ്മുടെ കമ്പനിയാണ്. ഇപ്പോൾ ജെറ്റെക്സ് പുറകിൽ കാണാൻ പറ്റും നമ്മുടെ എയർക്രാഫ്റ്റ്. പത്ത് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ എയർ ഷോ ചെയ്യാറ്. ഞങ്ങളാണ് ബേസിക്കലി ഇവിടുത്തെ official ground handler air show. Two thousand fifteen മുതൽ ഞാൻ തന്നെയാണ്. എവറി ടു ഇയേഴ്സ് ആണ് നമ്മുടെ എയർ ഷോ നടക്കുന്നത്, എന്തായാലും അറിയാമല്ലോ. അപ്പം പത്ത് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത് ഇവിടെ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മലയാളിയാണ് ചെയ്യുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം കേട്ടപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്. അതാണ്. പിന്നെ ഇത് ഇപ്രാവശ്യത്തെ എയർ ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one of the largest amount of aircrafts വന്നിട്ടുള്ള ഒരു എയർ ഷോ ആണ്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് ആൾക്കാർ വന്നു. അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ് ദുബായ്ക്ക്. ഓൾസോ സെക്കൻഡ് ഡേയിൽ സിക്സ്റ്റി തൗസൻഡ് ആൾക്കാർ വിസിറ്റേഴ്സ് വന്നു. ആസ് you can see, ഭയങ്കര റഷാണ്. എന്തായാലും we are so happy to be a part of the air show again in twenty twenty five. വളരെ സന്തോഷമുണ്ട് എന്തായാലും.
ഈ, ആ, ഇത്ര ആളുകൾ ഒരുമിച്ച് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ, ഇപ്പോൾ പറഞ്ഞതുപോലെ അമ്പതിനായിരം അറുപതിനായിരം ആളുകൾ ഒരു ദിവസം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ഒന്നര ലക്ഷം ആണെങ്കിൽ ഇപ്പോൾ അതിലൊക്കെ ക- കവിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ ഒരുമിച്ച് വരുമ്പോൾ ഇതിൽ ഹാൻഡിൽ ചെയ്യൽ വലിയൊരു ടാസ്ക് ആണല്ലോ. ആ, എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉള്ള ഒരുക്കങ്ങളൊക്കെ എപ്പോൾ തുടങ്ങി?
ബേസിക്കലി നമ്മുടെ എയർ ഷോ എന്ന കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് മാസം മുമ്പേ സ്റ്റാർട്ട് ചെയ്യും എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ കാണുന്ന എല്ലാ എയർക്രാഫ്റ്റുകളും അവരുടെ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ground power, A C, transportation ഇതെല്ലാം ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് മുന്നേ സ്റ്റാർട്ട് ചെയ്യും. വൺ മന്ത് മുതലേ പിന്നെ അതിന്റെ ബാക്കിലൂടെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേഷൻ ചെയ്തിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും. പിന്നെ ലാസ്റ്റ് മിനിറ്റ് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു എയർ ഷോ കൺട്രോൾ സെൻറ്റർ എന്ന് പറയുന്ന റൂമുണ്ട്. ആ റൂമിലാണെങ്കിൽ ദുബായ് എയർപോർട്ട്സ് എല്ലാവരും ഉണ്ടാവും, ഡയറക്ടേഴ്സ് ഉണ്ടാവും, അപ്പോൾ ഞങ്ങൾ ഗ്രൗണ്ട് ഹാൻഡ്ലർ ഉണ്ടാവും, പിന്നെ ഡെനാട്ട ഗ്രൗണ്ട് സപ്പോർട്ട് ടീം ഉണ്ടാവും, Dubai Police, Dubai Ambulance Service, fire service, emigration, customs, അങ്ങനെ ഇപ്പൊ ഈ ഒരു എയർപോർട്ടിന് വേണ്ട എല്ലാവരും ഒറ്റൊരു കുടക്കീഴിലുണ്ടാവും. In case anything, we have people next to us ചോദിക്കാൻ. അപ്പോൾ അതുപോലെ ഓൾറെഡി എന്നാലും ദുബായിൽ എന്ത് ഇവന്റ് ഉണ്ടെങ്കിലും it is more than large ലാർജർ ദാൻ ലൈഫ് എന്ന് പറയാം, അതുപോലെയാണ്. അതുകൊണ്ട് we were expecting a lot of people this time. പിന്നെ ആസ് you know, traffic കൂടിയത് കൊണ്ട് തന്നെ ഒരുപാട് പോപ്പുലേഷൻ ഇവിടെ കൂടിയിട്ടുണ്ട്. ഒരുപാട് പേര് റീലോ റീലൊക്കേറ്റ് ചെയ്യുന്ന പ്ലേസും കൂടിയാണ് ദുബായ്, എസ്പെഷ്യലി ഇവർ അവിടെ.
സ്പേസ് ആണ് ഇപ്പൊ സൗത്തിൽ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും അതിന് വേണ്ടിയുള്ള extra washroom system, prayer room, food, അങ്ങനത്തെ എല്ലാം എല്ലാ നുക്ക് ആൻഡ് കോർണറിലെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തായാലും. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെയായിട്ടില്ല. അതുപോലെ എക്സ്ട്രാ പാർക്കിംഗ് സ്പേസ് എല്ലാം ദുബായ് എയർപോർട്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇത് വളരെ അപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഇത് വളരെ സക്സസ്ഫുൾ ആണ്. കാരണം ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ നടത്തുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഒരു ഇവൻറ്റ്, ഏതൊരു ഇവൻറ്റിലും കംപ്ലൈൻറ്റ് വരുന്ന പാർട്ടിസിപ്പൻസിന് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവരുത്, മാത്രമല്ല എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവുകയും വേണം. അത് തികച്ചും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് സന്തോഷം.
വളരെയധികം സ- പറഞ്ഞത് വളരെയധികം സത്യമാണ്. ആക്ച്വലി എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഡയറക്റ്റ്ലി എനിക്കായിരിക്കും കോൾ വരുന്നുണ്ടാവുക. So far everybody super happy. നാലോ അഞ്ചോ ക്ലയൻറ്റ്സ് ഓൾറെഡി ലെഫ്റ്റ് ആയി ഇവിടുന്ന് ഇപ്പോൾ അവരുടെ ഷോ കഴിഞ്ഞിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബോയിങ് ട്രിപ്പിൾ സെവൻ ഒരു വെർട്ടിക്കൽ ലിഫ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഭയങ്കര ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ട് അവരിന്ന് രാവിലെ ഡിപ്പാർട്ട് ആയത്.
ആ, അതെ അതെ, യെസ് യെസ്,
They were super happy. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ എയർ ഷോയിലൊക്കെ കുറേ ഫോൾട്ട്സ് ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ട് പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് പോയി. ഇൻഷാല്ല എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ. ഞങ്ങൾക്കും തികച്ചും സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് ഓരോ മലയാളിക്കും സന്തോഷം. കാരണം ഇത്തരം വലിയ ഇവൻറ്റ്സിൻ്റെ പുറകിലൊക്കെ ഓരോ മലയാളി ഉണ്ടെന്നുള്ളതിൽ എന്തായാലും ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളെ അറിയിക്കുന്നു. വളരെ സന്തോഷം ചേർന്ന്.